ഹലോ ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നോ?
ഹലോ സുഖമായിട്ടിരിക്കുന്നടി, സുഖമായിട്ടിരിക്കുന്നത്. എന്താടി വീട് പണി?
വീട് പണിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതവളാ പുറകെ കൂടെ പോയേ? അതാരാ? ആരാ പുറകെ കൂടെ പോയാരാ?
എടി നിനക്ക് എന്നെ പണ്ടേ സംശയമാണ്. നാട്ടിൽ ഉണ്ടായിരുന്നപ്പോ അവിടെ സംശയം, ഇപ്പൊ ഗൾഫിൽ വന്നപ്പോ നീ വീട്ടിൽ ഇരുന്ന് സംശയിക്കുന്ന.
അതാണ് work from home.
Work from home.
ചേട്ടൻ ഗൾഫിൽ പോയിട്ട് എത്ര വർഷമായി?
8 വർഷമായി. എന്താ
വരാൻ വല്ല ഉദ്ദേശമുണ്ടോ?
അടുത്ത പ്രാവശ്യം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തിരിച്ചു പോകുന്നേ ഇല്ല.
മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും. രണ്ട് നിലയ്ക്കൊരു വീട് ഇവിടെ പണിയാനിട്ടിട്ട് നിങ്ങൾ നാട്ടിൽ വന്ന് നിൽക്കാൻ പോവാന്നോ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് തോന്നുന്നു മനുഷ്യ ഇതൊക്കെ പറയാനായിട്ട്?
പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പോയത്? അതൊക്കെ പോട്ടെ, എന്റെ അമ്മ എവിടെ?
അയ്യോ, അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാ ചേട്ടാ, കഴിഞ്ഞ ദിവസം രഘുവിന്റെ മോനില്ലേ കഞ്ചാവ് അടിച്ചതിന് പോലീസ് പിടിച്ചെന്ന്.
ആ, അതും എന്റെ അമ്മയും തമ്മിൽ എന്തിനാ കൂട്ടിക്കുഴയ്ക്കുന്നത്?
അവൻ കഞ്ചാവ് അടിച്ചിട്ട് കിടന്ന് ഓരോന്ന് കാണിക്കുന്നു, നിങ്ങളുടെ അമ്മ വലിക്കാതെ ഇവിടെ കിടന്ന് ഓരോന്ന് കാണിക്കുന്നു. അറിയാമോ? വെച്ചോ വെച്ചോ വെച്ചോ, നിങ്ങളുടെ അമ്മ വരുന്നുണ്ട്. വെച്ചോ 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 വെച്ചോ.
ഭഗവാനേ,
ആ എന്തോ കുമ്പിട്ടെടുത്തേ?
ഒരു തുടക്കം കുറിക്കാൻ പോവല്ലേ? എന്നാ ഞാൻ വലിച്ചു കീറും. ഇവിടെ വാടി, ഇവിടെ വാടി.
എന്തോന്ന്?
നീ എന്റെ മോനോട് എന്നാടി ഈ കരക്കാരുടെ കുറ്റവും കുറവും നുണയും നീ പറഞ്ഞു കൊടുക്കണേ?
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ പറഞ്ഞു കൊടുത്തു, ഞാൻ എന്റെ ഈ കണ്ണും കൊണ്ട് കേട്ടതാ.
കണ്ണും കൊണ്ടോ?
ഞാൻ കുറെ നാളായിട്ട് കേക്കുവാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ ഇനി കരക്കാരുടെ കുറ്റവും കുറവും ഈ വീട്ടിൽ നീ പറയാൻ പാടില്ല.
മേലാൽ പിന്നെ
അത് പറയാല്ലേ ഞാനിവിടെ നിൽക്കണത്. എടി, തലയിരിക്കുമ്പോൾ വാലാടരുത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. കഴിഞ്ഞ ദിവസം കൂടെ ആ മാലതി ചേച്ചി ഈ വീട്ടിൽ വന്നായിരുന്നു.
ആ,
അടുത്ത ആഴ്ചത്തെ എങ്കിലും കുടുംബയോഗം അവരുടെ വീട്ടിൽ വെച്ച് നടത്തണമെന്ന് അവര് പറയുന്നേ.
നടക്കില്ല. കുടുംബയോഗം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടെങ്കിൽ അത് എന്റെ വീട്ടിൽ വച്ചു മതി.
ഇത്രയും അംഗങ്ങളുള്ള ഈ യോഗത്തിൽ അവരുടെ ആരുടെയെങ്കിലും വീട്ടിൽ വെച്ച് നടക്കട്ടെന്ന്.
എടി കൊച്ചെ, നിനക്കറിയാമോ, അവരിവിടെ വന്നിരുന്ന് ആൾക്കാരുടെ നുണയും പരദൂഷണവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു മാസത്തേക്കുള്ള കണ്ടന്റ് ഇവിടുന്ന് കിട്ടും. പിന്നെ ഞാനത് തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട. ഞാനിപ്പോ ആലോചിക്കണേ, ഇത് വച്ചിട്ടൊരു ചാനലങ്ങ് തുടങ്ങിയാലോ എന്നാ. ഞാനൊരു ടൈയൊക്കെ കെട്ടിയിരുന്ന് വാർത്ത വായിച്ചാ എങ്ങനെ ഉണ്ടാവും? എന്റെ പൊന്നോ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ.
ദേ, എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്. എത്രയോ പേര് തൊഴിലുറപ്പിന് പോകുന്നു. ഈ വയസ്സാം കാലത്ത് വല്ല തൊഴിലുറപ്പിന് പോയി ജീവിച്ചൂടായോ?
നീ വിചാരിക്കണ മാതിരി എനിക്ക് തൊഴിലുറപ്പിന് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
പിന്നെ
എന്റെ സൈസിലുള്ള പണി സാധനങ്ങൾ ഗവൺമെന്റ് കണ്ടുപിടിച്ചിട്ടില്ല. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ.
ഞാൻ എന്നെ കൊണ്ട് കൂടുതൽ വർത്താനം നിങ്ങൾ പറയിക്കരുത് കേട്ടോ. ഒരു മനുഷ്യൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുക എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ
എന്റെ കൊച്ച് മണലിൽ കിടന്ന് കപ്പലണ്ടി പറക്കണ മാതിരി പറിച്ചിവിടെ കിടന്ന് ഈ കഷ്ടപ്പെട്ട് ഇത് ഇതുണ്ടാക്കി വെച്ചേക്കണേ. ഇത് വല്ലോ നടക്കുവോ?
ഇന്ന് രാവിലെയും കൂടെ ചേട്ടൻ വിളിച്ചതേ ഉള്ളൂ.
ആ,
വിളിച്ചപ്പോ തന്നെ എന്നോട് പറഞ്ഞു, എടി നീ വിഷമിക്കണ്ട, ഇന്ന് പുതിയൊരു പണിക്കാരനെ ഇങ്ങോട്ട് വിടുന്നുണ്ടെന്ന്.
ഏത് രൂപേഷ?
രൂപേഷ്. ആ, നാരായണേട്ടന്റെ മോൻ രൂപേഷ്.
ഏതോ
മറ്റേ കളിയിക്കാവിളയിലെ നാരായണേട്ടൻ.
എഴുന്നേറ്റ് പോയില്ലെങ്കിൽ ചൂലിന് ഞാൻ അടിച്ചു വാരി ദൂരെ കളയും. എഴുന്നേറ്റ് പോ. ഓരോരോ
ആര് കണ്ടാലും അടിച്ചു വാരിക്കളയാൻ തോന്നും.
തോന്നും.
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ.
സമയം ഇപ്പൊ എത്ര ആയടാ? എത്ര മണിയായി? രാവിലെ 8:30-ക്ക് വരാനാന്നോ പറഞ്ഞത്?
എന്ന് പറഞ്ഞാ ചേച്ചി, എനിക്ക് ഈ വീട് മാത്രമല്ല വേറെ പണി സൈറ്റുണ്ട്. അവിടെ നിന്ന് സാധനം എടുത്തോണ്ട് ഇവിടെ വന്ന് വേണം പണി ചെയ്യാൻ. ചിലപ്പോ താമസിച്ചെന്നൊക്കെ ഇരിക്കും.
നീ ആരോടെ ഒച്ചയെടുത്ത് സംസാരിക്കണേ? ഇതായി നിൽക്കണതേ ചില്ലറക്കാരനല്ല, എന്റെ നാരുവിന്റെ മോനാ, എന്റെ നാരായണേട്ടന്റെ മോനാന്ന്.
നാരുവാ?
എന്നെ കൊണ്ട് കൂടുതൽ വർത്താനം നിങ്ങൾ പറയിക്കരുത്. എടാ 1500 രൂപ പുളിങ്കുരു പോലെ വൈകുന്നേരം ഞാൻ നിനക്ക് എണ്ണി തരുന്ന എന്നുള്ള ഓർമ്മ നിനക്ക് വേണം കേട്ടോ.
ഇവന് 1500 3000 ചോദിച്ചാലും നീ കൊടുക്കണം, അതിനുള്ള ബാധ്യത ഇവനുണ്ട്.
അതെന്ത് ബാധ്യത?
ആയ കാലത്ത് ഇവന്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് വലേപ്പിച്ചിട്ടുണ്ട്, അറിയാമോ? തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ.
അച്ഛനായിട്ട് എങ്ങനെ ബന്ധം?
ഞാനും നിന്റെ അച്ഛനും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഞങ്ങൾ തമ്മിൽ ചെറുതായിട്ടൊരു
ഏ
ചെറിയ സെറ്റപ്പ്, പ്രേമം.
പ്രേമോ? ശേ.
അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന ടൈമില് ഈ നാരായണേട്ടൻ എനിക്കൊരു മയിൽപ്പീലി തന്ന്.
ആ
എന്നിട്ട് പറഞ്ഞു, ബുക്കിന്റെ അകത്ത് വെച്ചാ പെറു,
ബുക്കിന്റെ അകത്ത് വെച്ചില്ലേ പിന്നെ ഇറ്റലിയാണോ?
ഈ ഒരു സാധനം നീ അടിക്കൂ എന്നുള്ള കാര്യം എനിക്കറിയാം. എടാ അതല്ലത്, ബുക്കിന്റെ അടയ്ക്ക് വെച്ചാ ഇത് പ്രസവിക്കൂന്ന്. അങ്ങനെ ഞാൻ പാതിരാത്രിക്ക് 2 മണിക്ക് 3 മണിക്കൊക്കെ ഇങ്ങനെ നോക്കിയിരിപ്പായി.
നിങ്ങളെന്തിനാ അതും നോക്കിയിരിക്കുന്നത്?
12 മണി കഴിഞ്ഞെങ്കിലും പ്രസവവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങളല്ലേ ഇത് നോക്കേണ്ടത്. അങ്ങനെ രാത്രി 1 മണി 2 മണി സമയത്ത് നാരായണേട്ടൻ വീട്ടിൽ വന്നു. നമ്മള് പെണ്ണുങ്ങളല്ലേ, എനിക്കാണെങ്കിൽ പേടി. ഞാനാണെങ്കിൽ ജനല് തുറക്കാറേ ഇല്ല, വാതില് 2 മലാർക്ക തുറന്നിടും.
പിന്നെ
അങ്ങനെ ഇത് എൻ്റെ അച്ഛനറിഞ്ഞു.
ആ
അച്ഛൻ കയ്യോടെ പൊക്കി പുളിമരത്തെ കെട്ടിയിട്ട് ഒരു വടി എടുത്തിട്ട് ഒരു 65 അടി നടുമ്പുറത്തിന്.
എന്റെ അച്ഛൻ അടിയുണ്ടായാലും സങ്കടം കണ്ട കണ്ട പിന്നെ
സങ്കടല്ല, ഇത് കണ്ടിട്ട് ചിരി വന്നിട്ട് ഒരു 1.5 മണിക്കൂർ നിന്നങ്ങോട്ട് ചിരിച്ചതിന് ചേട്ടാ എന്നാ പറ്റിയെന്ന് പോലും ചോദിച്ചേ. അവസാനം വീട്ടുകാര് എന്നെ വേറെ ഒരുത്തൻ്റെ കൂടെ കെട്ടിക്കാൻ തീരുമാനിച്ചു.
ആ
ഞാൻ ആരാ മോള്, എനിക്കുണ്ട് വാശി, ഞാൻ വേറെ ഒരുത്തനെ കെട്ടാൻ തീരുമാനിച്ചു.
അപ്പൊ എന്റെ അച്ഛൻ നാരായണ.
ഇത്രയും അടി കൊണ്ട് ചമ്പ് ചാറായി കിടക്കണ നാരായണനെ എന്തിനു കൊള്ളാം, എനിക്കൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് ഈ കല്യാണത്തിന്റെ തലേ ദിവസം അവിടെ പാചകത്തിന് പപ്പടം കാച്ചാൻ വന്നാണ് ഇവിടുത്തെ അച്ഛൻ.
ആ
എന്റെ മോനെ പപ്പടം വീശി എണ്ണയിലേക്ക് ഒരൊറ്റ ഏറ, ആ ഒരൊറ്റ ഏറ് ഞാൻ കട്ട ഫാനായി.
അന്ന് രാത്രി എന്നെ അയാൾ അവിടുന്ന് കടത്തി.
കടത്തിയ?
ആ, ഞാനൊരു കിറ്റിന്റെ അകത്ത് കയറിയിരുന്നു.
അതെങ്ങനെ?
പച്ചക്കറി കൊണ്ടുപോകണ മാതിരി ഓരോ ഒറ്റ തൂക്കല് ഒരു കുഞ്ഞറിഞ്ഞില്ല, അറിയാവാ?
എടാ രൂപേഷ്, 5:30 മണി വരെ നീ ഈ കള്ളക്കഥയും കേട്ടോണ്ട് ഇവിടെ നിൽക്കാൻ പോവാന്നോ നീ?
ഏ
നീ ഇവിടെ കിടന്ന് ഈ കൂടുതൽ മൂപ്പിക്കണ്ടേ? ആ കൊച്ചിന് ഇന്ന് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള പോയാലേ ഇറച്ചിയോ മീനോ എന്തെങ്കിലും പോയി മേടിച്ചോണ്ട്.
പണിക്കാരന് ട്രീറ്റാ?
ട്രീറ്റായിട്ടല്ല, ഇങ്ങനെ വല്ലവരും വീട്ടിൽ കയറി വരുമ്പോഴാണ് എനിക്ക് വായിക്ക് രുചിയായിട്ട് വല്ലതും കിട്ടണത്.
പിന്നെ
അല്ലെങ്കിൽ വല്ല കട്ടമുളക് അരച്ചായിരുന്നു ഇവിടെ.
മൊത്തത്തിലൊന്ന് നോക്കിയേക്കണേ.
അത് മോള് പേടിക്കണ്ട, അമ്മ എല്ലാം നോക്കിക്കോളാം.
അയ്യോ അമ്മയോടല്ല, ഞാൻ ആ ചെറുക്കനോട് പറഞ്ഞതാ.
പിന്നെ
എടാ മൊത്തത്തിൽ ഒരു കണ്ണ് വേണം. കണ്ണ് തപ്പിയാ കട്ടയോ സിമെന്റോ എടുത്ത് ഇവര് മറിച്ച് വിറ്റ് മുറുക്കാൻ വാങ്ങിക്കും.
കണ്ടോ കണ്ടോ കണ്ടോ, അവള് പറഞ്ഞു പോയാ കേട്ടോ.
ആ
ലക്ഷക്കണക്കിന് രൂപ അവക്കടെ അക്കൗണ്ടിലേക്ക് അവൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രൂപ ഒരു മുറുക്കം മേടിക്കാൻ അവളോട് ചോദിച്ചാൽ തരില്ല. എനിക്ക് എന്ത് സങ്കടമുണ്ടെന്ന് അറിയാമോ? എന്ത് സങ്കടം. മോനെ, ഒരു 10 രൂപ ഉണ്ടെങ്കിൽ അമ്മച്ചിക്ക.
അമ്മച്ചി, ഞാൻ ഇവിടെ ഒന്ന് കട്ടപ്പെട്ട് കിട്ടുന്ന പൈസക്കാണ് എൻ്റെ കുടുംബം കൊണ്ടുപോകണം. എൻ്റെ കയ്യിൽ 10 പൈസ എടുക്കാൻ ഇല്ല.
മോന്റെ പേരെന്നാന്ന് പറഞ്ഞ്?
രൂപേഷ്.
5ന്റെ പൈസ കയ്യിലില്ല, പേര് രൂപേഷ്. റിസർവ് ബാങ്ക് റിസർവ് ബാങ്ക് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ. മോനെ, നീ മനസ്സിലാക്കാൻ ഒരു കാര്യം ഞാൻ പറയാം.
ആ ആ
നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ലെങ്കിൽ നമ്മൾ ആൾക്കാരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരും.
അത് ശരിയാ, അത് ശരിയാ.
അതുകൊണ്ട് എപ്പോഴും നമ്മുടെ അക്കൗണ്ടിൽ സ്വന്തമായിട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് വേണം.
ആ വേണം വേണം.
ഇപ്പൊ തന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അമ്മച്ചിയുടെ അക്കൗണ്ടിലേക്ക് 25,000 രൂപ വന്ന് വീഴും.
മോൻ അയക്കുമായിരിക്കും, അല്ലെങ്കിൽ വല്ല ചിട്ടി വേണം പൈസ.
അല്ല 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 അല്ലെന്ന്, ടൈൽസ് മറച്ചടിച്ചത്
പിന്നെ എവിടുത്തെ?
ഇവിടുത്തെ, അല്ലാണ്ട് പിന്നെ അവിടുത്തെ.
അപ്പൊ മറ്റേത് പറയണില്ലേ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ എന്ന്.
എന്ത്? അല്ല, ഇത് തെറ്റാന്ന് എനിക്കറിയാലോ, അത് പറഞ്ഞാൽ കേറൂല. അതെന്നാടാ അത്? അതെന്നാ?
അതെന്റെ പണിസാധനങ്ങളല്ലേ.
എന്നാ പണി സാധനങ്ങൾ?
ഒന്നുമില്ല, പണിസാധനം പണിസാധനം.
എന്നെ പണി സാധനം എന്നാടാ അത്? എടോ, ഇതെന്നടാ അത്? ഇതെന്നാടാ അത്?
അത് ജോലിക്കിടയിൽ രണ്ടെണ്ണം അടിക്കും, രണ്ടെണ്ണം അടിക്കാനായിട്ട്.
ജോലിക്കിടയില് മദ്യപാനം.
ആ
എടാ, കുടുംബത്തിനെ നശിപ്പിക്കണ സാധനമായി സാധനം. ഈ സാധനം വീട്ടിൽ കയറ്റരുത്.
എനിക്കറിയാം.
നീ കള കള, നീ നിന്റെ കൈ കൊണ്ട് തന്നെ കളടാ, ഒഴിച്ചു കളാ.
ഏ
അത് താഴെ ഒഴിക്കരുത്, ഇവിടെ നാറും നാറും. ഒഴിച്ചു കളടാ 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 കളടാ. ഈ സാധനം ഒന്ന് ഇത് ഇങ്ങനെ കളഞ്ഞാ ശരിയാവോ?
വെള്ളമൊക്കെ അടിക്കുമല്ലേ,
എല്ലാവർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ബീഡി വലിച്ച് വായ കഴിക്കാൻ നേരത്ത് രണ്ടെണ്ണം അടിക്കും.
ബീഡിയും വലിക്കൂ.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുറുക്കാൻ ചവച്ച് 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 മടുക്കുമ്പോ ചെറുതായിട്ട് ബീഡി വലിക്കും.
ചുരുക്കി പറഞ്ഞാൽ കൊച്ചു പെട്ടിക്കട.
എടാ നീയേ, നിനക്കൊരു ബംഗാളിനെ കൊണ്ടുവരാൻ പാടില്ലേ കൂടെ?
എന്തിന്?
ഞാൻ ഇതുവരെ ബംഗാളി ബീഡി വലിച്ചിട്ടില്ലെന്ന്.
ബംഗാളിന്ന് എന്റെ കൂടെ നിർത്താനൊന്നും പറ്റില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ജോലിയുള്ളൂ ഇവിടെ.
മോനെ, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
ആ
നീ ചെറുപ്രായമാണ്, നീ ഈ വക കട്ടിപ്പണിയൊക്കെ എടുത്താൽ നിന്റെ കൂമ്പ് വാടിപ്പോ.
ആ
എനിക്കിതിനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞ നീ എന്റെ നാരായണേട്ടന് പോരാ, നീ എന്റെ നാരായണേട്ടന് പോരാ. അതുകൊണ്ട് ഇന്ന് മുതൽ നിന്റെ മെക്കേട് ഞാൻ, നിന്റെ മെക്കേട് ഞാൻ.
ഏ
നോക്കിക്കോ, അമ്മ നിന്നെ ഒന്ന് മൊത്തം സഹായിക്കാൻ പോവാ. മൊത്തത്തിൽ സഹായിക്കാൻ പോവാ.
അമ്മച്ചി, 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 ഇതെന്റെ തലയിലാവുമല്ലോ ദൈവമേ.
ഇത്രയും നേരമായിട്ട് ഒരു കട്ട പോലും നീ കെട്ടി തീർത്തില്ലോടാ ചെറുക്ക? നീ ഇവിടെ പഞ്ചായത്തിൽ പോണോന്നോ?
ഇല്ല, എനിക്ക് പഞ്ചായത്ത് വരെ ഒന്ന് പോണം. ഓ, എനിക്കൊരു വീടിന്റെ കാര്യത്തിന്.
പിന്നെ എന്റെ ചേട്ടൻ കഷ്ടപ്പെട്ട് രാവിലെ ഒരു മേശിരി ഉണ്ടാക്കി നീ പഞ്ചായത്തിൽ പോകാനോ? മര്യാദയ്ക്ക് കട്ട മൊത്തം കെട്ടി തീർത്തിട്ട് നീ പോയാ മതി കേട്ടോ.
ഇല്ല, എനിക്ക് പഞ്ചായത്തിൽ പോണം, വേറെ കാര്യങ്ങളുണ്ട്.
അല്ല, ഞാൻ ഏൽപ്പിച്ചിട്ട് പോയ ആളെന്തിയേ?
ആര്?
അമ്മച്ചി എന്തിയേ?
അയ്യോ അയ്യോ അയ്യോ, വെള്ളതായോ?
സിമന്റ് ചാക്കൊക്കെ സംസാരിക്കൂടോ? അയ്യോ എന്റെ അമ്മച്ചി, അയ്യോ അമ്മച്ചിക്ക് എന്നാ പറ്റിയേ?
അയ്യോ
എന്നാടാ ചെയ്ത നീ എന്റെ അമ്മച്ചിയെ? എന്താ ചെയ്തടാ നീ?
ഞാനൊന്നും ചെയ്തൊന്നുമില്ല.
അയ്യോ അയ്യോ എന്റെ പൊന്ന്, മദ്യപിച്ചിട്ടുണ്ടോടാ ഇവര്?
ഇല്ല, ഞാൻ കള്ളൊന്നും കൊടുത്തില്ല.
നീ കള്ളു കൊടുത്തോ ഇവർക്ക്?
തന്നു ഇവൻ എനിക്ക് തന്ന എന്റെ അച്ഛന്റെ കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് ഇവൻ എനിക്ക് മദ്യം തന്നു.
അയ്യോ നീ എന്തുവാടാ ഈ കാണിച്ചു വെച്ചേക്കുന്നേ?
എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ബാഗിൽ ഇരുന്നെടുത്ത് അടിക്കാൻ ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്.
ഡേ മിണ്ടരുത് ഇവിടെ, എന്റെ കുടുംബത്തെ നീ മിണ്ടരുത്. എന്റെ കൊച്ചിനെ കൈയും കാലും കാണിച്ച് കുപ്പിയിലാക്കി തന്നെ രീതി.
അനാവശ്യം പറയരുത് കേട്ടോ. അന്തസ്സായിട്ട് എന്റെ വീട്ടുകാർ ചേർത്ത് 10ഉം 10ഉം തന്നാ കെട്ടിച്ചു വിട്ടത്.
പത്തും പത്ത് മാത്രമല്ല, വേറൊരു 10 കൂടെ തന്നു.
അതേത് 10?
നീ എന്നാ 10, നീ എന്നിവിടെ കയറിയോ അന്ന് ഞങ്ങളുടെ കുടുംബ കുളം തോട്ടി ഇത് ഞാൻ നശിപ്പിക്കും.
എന്നെ
നീ എന്റെ മോനും ഇതിനകത്ത് കയറി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാൻ കുളം തോട്ടും, ഇത് ഞാൻ നശിപ്പിക്കും. നോക്കിക്കോ.
കണ്ടോ, സമാധാനമായില്ലയോ? എടാ 2 വർഷമായി ഞങ്ങളുടെ ഈ വീട് പണി ഇവിടെ തുടങ്ങിയിട്ട് 10 മേശിരിമാര് ഈ വീട്ടിൽ വന്ന്. ദേ ഇപ്പഴേ ഈ വീട് പണി ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. എന്താ കാര്യം?
എന്താ കാര്യം?
ഇവരാ കാര്യം. ഒരാൾ വന്നാ പോലും ഈ പണി തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ വീട് പണി ഞാൻ തീർത്തു തരാം, പക്ഷേ ഡെയിലി 2000 രൂപ തരേണ്ടി വരും.
അതെന്തിനാ?
500 കൊടുത്ത് രാവിലെ ഒരു പൈൻറ്റ് വാങ്ങിച്ച് അതിൻ്റെ അണ്ണാക്കിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നേരത്തെ ബോധമില്ല കിടക്കും. 1500 രൂപയ്ക്ക് ഞാൻ പണി ചെയ്തോളാം.
അതെങ്ങനെ?
അത് ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ എന്താ? ആ.
പൊടി കേറ്റ്.
അയ്യോ എന്റെ അമ്മ.
ചേച്ചി, ചിലത് ഓഫായാലേ ചിലത് ഓണാവുള്ളൂ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ.